സംസ്കൃതിയുടെ U G C NET Commerce Live Previous Year Question ഡിസ്കഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ചെയ്യുന്നതിലൂടെ നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും അഹ് മുൻ വർഷങ്ങളിൽ എങ്ങനെയാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം.
Mutual funds in India are regulated by. ഇന്ത്യയിലെ മ്യൂച്വൽ ഫണ്ട്സ് ആരാണ് റെഗുലേറ്റ് ചെയ്യുന്നത്? Option A Unit Trust of India, option B Department for Promotion of Industries and Internal Trade, option C Securities and Exchange Board of India SEBI, option D Department of Financial Service.
SEBI SEBI SEBI.
ആ നോ ഡൗട്ട് സെബി. സെബി ആണ് ആൻസർ സി. അടുത്ത question, which of the following is a fully owned subsidiary of R B I? അപ്പൊ ആർ ബി ഐയുടെ അണ്ടറിൽ വരുന്ന ഒരു ഫുള്ളി ഓൺഡ് സബ്സിഡറി താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? Indian Institute of Banking Management, option B National Institute of Bank Management, option C National Insti Indian Institute of Banking and Finance, and option D Indian Financial Technology and Allied Services.
D ആണോ മിസ്സേ?
A A Indian Institute of Bank Management.
അല്ല
Yes.
അല്ല, എ അല്ല, ഡി ആണ് കേട്ടോ ആൻസർ. ഡി പറഞ്ഞു ആരോ, അത് തന്നെയാണ് answer. Indian Financial Technology and Allied Services എന്ന് പറയുന്നത് ഒരു not profit organisation ആണ്. It's fully owned by Reserve Bank of India. അപ്പൊ ഏത് ഇന്ത്യൻ ഫിനാൻഷ്യൽ നെറ്റ്വർക്ക് സർവീസുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷൻ ആണ്, ഒരു സബ്സിഡറി ആണ് ഇഫ്താസ് എന്ന് പറയുന്നത്, ഇൻഫിനെറ്റ് എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പൊ option D Indian Financial Technology and Allied Service ആണ് ആർ ബി ഐയുടെ ഫുള്ളി ഓൺഡ് സബ്സിഡറി എന്ന് പറയുന്നത് തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ. ഇനി അടുത്ത question, which of the group of the following countries are members of ASEAN? ആസിയാനിലെ members. Option A Laos, Cambodia, Brunei, option B Malaysia, Thailand, Taiwan, option C Myanmar, Singapore, Hong Kong, option D Fiji, Laos, Cambodia.
Malaysia, Thailand.
അല്ല, ഓപ്ഷൻ ബി അല്ല,
സി സി ആണ്.
സി അല്ല,
സി.
ആ എ എ ആണ് answer. Laos, Cambodia and Brunei ആണ് നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ആസിയാനിലെ മെമ്പേഴ്സ് കൺട്രീസ് എന്ന് പറയുന്നത്. ആസിയാൻ എന്ന് പറഞ്ഞാൽ എന്താ?
Asian
Association of
ആ South East
South
South East ആ Asian Nations അല്ലെ?
Asian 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 Nations അല്ലേ?
എന്നത് എസ്റ്റാബ്ലിഷ് ചെയ്ത് അറിയോ? എയ്ത്ത് ഓഗസ്റ്റ് നയൻറ്റീൻ സിക്സ്റ്റി സെവനിലാണ് കേട്ടോ ഏസിയാൻ അല്ല Asian Association of South East Asian Nations establish ചെയ്ത് നയൻറ്റീൻ സിക്സ്റ്റി സെവനിലാണ് കേട്ടോ. ഏകദേശം ഇപ്പൊ പത്തിൽ കൂടുതൽ രാജ്യങ്ങൾ അതിൽ മെമ്പേഴ്സ് ആണ്.
ഓൾറെഡി നമ്മൾ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ക്ലാസ്സുകളൊക്കെ കാണാം. അടുത്തത്, Which of the following advertising planning strategy is suitable for cars and appliances? Car അതുപോലെ തന്നെ മറ്റ് അപ്ലയൻസുകൾക്കൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ള അഡ്വർടൈസിംഗ് സ്ട്രാറ്റജി ഏതാണെന്നാണ് question. Options: informative strategy, option B affective strategy, option B habitual strategy and option D satisfaction strategy. Car അപ്ലയൻസുകൾക്ക് suitable ആയിട്ടുള്ള അഡ്വർടൈസിംഗ് സ്ട്രാറ്റജി ഏതാണ്?
ഇൻഫർമേറ്റീവ് അല്ലേ?
ആ അതെ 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 ഇൻഫോർമേറ്റീവ് സ്ട്രാറ്റജി ആണ് ആൻസർ. കാരണം ഇൻഫോർമേറ്റീവ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഒരുപാട് ഇൻഫോർമേഷൻസ് ആ പ്രൊഡക്ട്സ്, കാരണം ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമുള്ള പ്രൊഡക്ട്സുകൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഏത് ഇൻഫോർമേറ്റീവ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അപ്പൊ കൂടുതലായിട്ട് കമ്മ്യൂണിക്കേഷൻസും അവർ ആ പ്രൊഡക്ട്സുകളെ പറ്റിയുള്ള ഫീച്ചേഴ്സും ബെനിഫിറ്റ്സും എല്ലാം കസ്റ്റമേഴ്സ് കസ്റ്റമേഴ്സിന് പൊട്ടൻഷ്യൽ ബയ്യർക്ക് കൃത്യമായിട്ടും ഇഫക്റ്റീവായിട്ടും പ്രൊവൈഡ് ചെയ്യാനായിട്ട് നമുക്ക് ഈ സ്ട്രാറ്റജിയിലൂടെ സാധിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇൻഫോർമേറ്റീവ് സ്ട്രാറ്റജിയാണ് ഇവിടുത്തെ ആൻസർ, ഓപ്ഷൻ എ. അടുത്ത question, the sales step in which a salesperson learns as much as possible about a prospective customer before making a sales call is known as. അതായത് ഒരു സെയിൽസ് കോൾ നടത്തുന്നതിന് മുന്നേ തന്നെ ആ പ്രോസ്പെക്റ്റീവ് ആരെയാണ് നമ്മൾ ആ സെയിൽസ് പേഴ്സൺ വിളിക്കുന്നത്, ആ കസ്റ്റമറുടെ പറ്റി മാക്സിമം ഇൻഫോർമേഷൻസും ഈ സെയിൽസ് പേഴ്സൺ കളക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ആ അപ്രോച്ച് ഏതാണെന്നാണ് question. Options: approach, B prospecting, C pre approach, D presentation.
pre approach അല്ലേ? Pre approach.
അതെ, സി C തന്നെയാണ് കേട്ടോ, പ്രീ അപ്രോച്ച് തന്നെയാണ് കേട്ടോ.
Pre approach.
അപ്പൊ പ്രീ അപ്രോച്ചിലാണ് ആ പ്രോസ്പെക്റ്റീവ് കസ്റ്റമറുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും as much as possible information sales person seek ചെയ്ത് ഒരു സെയിൽസ് മൂവ്മെന്റ് അവിടെ നടത്തുന്നത് പ്രീ അപ്രോച്ചിലാണ്. അടുത്ത question, all attacking strategy which involves introducing new products or technologies that rewrite the rules of competition, rewrite the rules of competition in the market and avoid direct conflict with a rival is known as dash. ഏത് സ്ട്രാറ്റജിയാണ് താഴെ തന്നിരിക്കുന്നവയിൽ ഏത് സ്ട്രാറ്റജിയാണ് പുതിയൊരു പ്രൊഡക്റ്റ് മാർക്കറ്റിൽ, പുതിയൊരു പ്രൊഡക്റ്റോ ടെക്നോളജിയോ മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഡയറക്റ്റ് ആയിട്ടുള്ള നമ്മുടെ കോമ്പറ്റീറ്ററുമായിട്ട് ഡയറക്റ്റ് ആയിട്ടുള്ള കോൺഫ്ലിക്ട് അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടി റൂൾസ് ഓഫ് കോമ്പറ്റീഷനിൽ മാറ്റങ്ങൾ വരുത്തി പുതിയ പ്രൊഡക്റ്റ് മാർക്കറ്റിലേക്ക് എത്തിക്കുന്നത് ഏത് അറ്റാക്കിംഗ് സ്ട്രാറ്റജിയാണ്? പ്ലാങ്കിങ് ആണോ, ബൈപ്പാസ് ആണോ, എൻസർക്കിൾമെന്റ് ആണോ, ഗൊറില്ല ആണോ?
ഡി ആണോ?
ആ ബൈപ്പാസ് ആണ് ആൻസർ കേട്ടോ. ഓക്കെ, അപ്പൊ ബൈപ്പാസിന്റെ മെയിൻ എയിം എന്ന് പറയുന്നത് rewrite the rules of competitions. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കോമ്പറ്റീഷൻ അല്ലെങ്കിൽ റൈവലുമായിട്ട് ഡയറക്റ്റ് ഡയറക്ട്ലി ഒരു കോമ്പറ്റീഷനിൽ എൻട്രി ചെയ്യാതെ ആ ആ കോമ്പറ്റീറ്റർ ഡോമിനന്റ് ആയിട്ട് നിൽക്കുന്ന ആ ഏരിയയിൽ നിന്ന് കുറച്ച് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു അറ്റാക്കിംഗ് സ്ട്രാറ്റജിയാണ് ഏതില് ബൈപ്പാസിൽ നടക്കുന്നത്. അപ്പൊ ഡയറക്റ്റ് ആയിട്ടുള്ള റൈവലുമായിട്ട് അല്ലെങ്കിൽ ആ കോമ്പറ്റീറ്ററുമായിട്ട് ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു കോൺഫ്ലിക്ട് നമുക്ക് ഇതിലൂടെ അറൈവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ കോൺഫ്ലിക്റ്റ് ഇല്ല അല്ലെങ്കിൽ കോമ്പറ്റീഷൻ ഇല്ല എന്നല്ല, അവരുടെ ഏരിയ ഓഫ് കോമ്പറ്റീഷനിൽ വ്യത്യാസം വരികയാണ് അവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ബൈപ്പാസ് ആണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്. ഇനി ഫ്ലാങ്കിങ് എന്നുള്ളൊരു അറ്റാക്കിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് കോമ്പറ്റീറ്ററിന്റെ സക്സസ് അല്ലെ കോമ്പറ്റീറ്ററിന്റെ വീക്ക്നെസ് കോമ്പറ്റീറ്ററിന്റെ വീക്ക്നെസ് ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു അറ്റാക്കിംഗ് സ്ട്രാറ്റജിയാണ് ഫ്ലാങ്കിങ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി എൻസർക്കിൾമെന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ സൈഡിൽ നിന്നും മൊത്തത്തിൽ ഒരു ഒരു അറ്റാക്ക് ആണ്. കോമ്പറ്റീറ്ററിന്റെ മൊത്തത്തിൽ എല്ലാ സൈഡ്സിൽ നിന്നുള്ള അറ്റാക്ക് ആണ് നമുക്ക് എൻസൈക്കിൾമെന്റ് എന്നുള്ള അറ്റാക്കിംഗ് സ്ട്രാറ്റജിയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, ഇനി ഗറില്ല എന്ന് പറയുന്നത് നമ്മളെ ഒളി ഒളിപ്പോര് എന്നൊക്കെ പറയില്ലേ, അതായത് അൺഎക്സ്പെക്ടഡ് അറ്റാക്സ്, റൂമേഴ്സ് ഒക്കെ കോമ്പറ്റീറ്ററിനെ പറ്റിയുള്ള റൂമേഴ്സ് ഒക്കെ സ്പ്രെഡ് ചെയ്യുക, അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള അറ്റാക്സ് ആണ്, ഹറാസ്മെന്റ് ആണ് എന്ത് ഗൊറില്ല അറ്റാക്ക് എന്ന് പറയുന്നത് കേട്ടോ. അറ്റാക്കിംഗ് സ്ട്രാറ്റജിയാണ് guerrilla. Okay, option B bypass ആണ് അവിടുത്തെ കറക്റ്റ് ആൻസർ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ ഇതാണ്: A sells a mobile phone to B, a minor, who pays for it by his cheque. A endorses the cheque to C, who takes it in good faith and for value. The cheque is dishonored on presentation. Can C enforce payment of the cheque? അപ്പൊ ക്വസ്റ്റ്യൻ ഇതാണ്: എ എന്ന് പറഞ്ഞ ഒരാള് ആളുടെ മൊബൈൽ ഫോൺ ബി എന്ന് പറഞ്ഞൊരു മൈനർക്ക് വിറ്റു. മൈനർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പതിനെട്ട് വയസ്സ് പൂർത്തിയാവാത്ത ആളാണ് മൈനർ എന്ന് പറയുന്നത്. അപ്പൊ ബി ഒരു മൈനർ ആയിരുന്നു. അപ്പൊ ബിക്ക് ആ മൊബൈൽ ഫോൺ കൊടുത്തതിന് പകരമായിട്ട് ബി അയാൾക്ക് ചെക്കിലാണ് പേയ്മെന്റ് നടത്തിയിട്ടുള്ളത്. അപ്പൊ എ എന്ത് ചെയ്തു? ഈ ചെക്ക് ആർക്ക് കൊടുത്തു? സി എന്ന് പറഞ്ഞ വേറെ ആൾക്ക് കൊടുത്തു. അപ്പൊ സി അത് ഫെയ്ത്തോടും ഫുൾ വാല്യൂടും കൂടിയിട്ടാണ് ചെക്ക് റിസീവ് ചെയ്തത്. എന്നിട്ട് ബാങ്കിൽ കൊണ്ട് ആ ചെക്ക് പ്രസന്റ് ചെയ്തപ്പോ ചെക്ക് ഡിസോണർ ആയി, ചെക്ക് മടങ്ങിപ്പോയി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിക്ക് ആ ചെക്ക് പേയ്മെന്റ് എൻഫോഴ്സ് ചെയ്യാനായിട്ട്, ചെക്ക് പേയ്മെന്റ് നടത്താനായിട്ട് ചെക്കിന്നുള്ള പേയ്മെന്റ് കിട്ടുമോ എന്നാണ് ക്വസ്റ്റ്യൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ആരോടാണ് ചോദിക്കേണ്ടത് എന്നാണ് ക്വസ്റ്റ്യൻ വരുന്നത്. ഓപ്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ C can enforce the payment of cheque only against A. എയോട് മാത്രമാണ് പേയ്മെന്റ് ഓഫ് ചെക്ക് നടത്താനായിട്ട് സിക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ C can enforce the payment of cheque either against A or B. ഒന്നില്ലെങ്കിൽ എയോടോ ബിയോടോ ചെക്ക് പേയ്മെന്റിനെ പറ്റി എൻഫോഴ്സ് ചെയ്യാനായിട്ട് സിക്ക് സാധിക്കും. Option C, C can enforce the payment of cheque both against A and B. രണ്ടാളോടും എയോടും ബിയോടും പേയ്മെന്റ് ഓഫ് ചെക്ക് നടത്താനായിട്ട് സിക്ക് എൻഫോഴ്സ് ചെയ്യാൻ സാധിക്കും. Then C can enforce the payment of cheque only against B. അല്ലെങ്കിൽ ബിയോട് മാത്രമാണോ?
ഓപ്ഷൻ എ ആണ്.
എയോട് മാത്രല്ലേ?
ആ, എയോട് മാത്രമാണ് നടത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ബി ഒരു മൈനർ ആണ്, അതുകൊണ്ട് തന്നെ എയോട് മാത്രമാണ് ചെക്ക് പേയ്മെന്റ് എൻഫോഴ്സ് ചെയ്യാൻ സിക്ക് സാധിക്കുള്ളൂ കേട്ടോ. അപ്പൊ സി അല്ല, എ ആണ് answer. C can enforce the payment of cheque only against A. അടുത്ത question, the doctrine of caveat emptor applies in which of the following situations? Caveat emptor എന്നുള്ള ആ ഇത് നമുക്ക് ഏത് താഴെ തന്നിരിക്കുന്ന ഏത് സിറ്റുവേഷൻസിലാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത് അല്ലെ? എന്താ കാവിറ്റ് എംപ്റ്റർ എന്ന് പറയുന്നത്? Let the let the buyer beware എന്നാണ് കാവിറ്റിന്റെ കാവിറ്റ് എംപ്റ്ററിന്റെ അർത്ഥം. Options: when goods are sold by description, option B when goods are sold by sample, option C when goods are sold under implied conditions and warranties, option D when the buyer does not intimate the purpose intimate the purpose to the seller and depends upon his own skill and judgment. ഏത് സിറ്റുവേഷനിലാണ് നമുക്ക് കാവിറ്റ് എംപ്റ്റർ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്? Let the buyer beware.
Option D.
ആ, ഓപ്ഷൻ ഡി ആണ് answer. When the buyer does not, buyer സെല്ലറോട് പറഞ്ഞിട്ടില്ല എന്താണ് ആ വാങ്ങുന്നതിന്റെ ഉദ്ദേശം എന്നും, ഫുള്ളി ബയ്യറുടെ സ്കില്ലും ജഡ്ജ്മെന്റ് ബേസിലാണ് അവിടെ പർച്ചേസ് നടത്തിയിട്ട് ഉള്ളതെങ്കിൽ നമുക്ക് എന്ത് പറയാം, കാവിറ്റ് എംപ്റ്റർ അവിടെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ബയ്യർക്കായിരുന്നു നോക്കി വാങ്ങേണ്ട ഉത്തരവാദിത്തം എന്ന് പറയുന്നത് അല്ലെ? എക്സംഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ അതിന്.
മിസ് അതൊന്ന് പറയോ? കാവിയറ്റ് എംപ്റ്റർ ഒന്ന് പറയോ?
ആ, നമുക്കറിയാം കാവിറ്റ് എംപ്റ്റർ എന്ന് പറയുന്നത് ലാറ്റിൻ വേർഡ് ആണ്, let the buyer beware. അപ്പൊ നമുക്കറിയാം ഓൾറെഡി അങ്ങനെ ഒരു പ്രിൻസിപ്പിൾ പറയുന്നത് നമ്മൾ വാങ്ങാൻ പോകുന്ന ആള് കൃത്യമായിട്ട് ആ പ്രൊഡക്റ്റിന്റെ എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി വാങ്ങണം എന്നാണ് ആ പ്രിൻസിപ്പിൾ പറയുന്നത്, കാവിറ്റ് എംപ്റ്റർ എന്നുള്ള പ്രിൻസിപ്പിൾ പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഒരു കടയിൽ ചെന്ന് കടയിൽ ചെന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ആർക്കാണ് അതിന്റെ റെസ്പോൺസിബിലിറ്റി വരുന്നത്? ബയ്യർക്കാണ്. അത് കാരണം ആ പ്രൊഡക്ട്സിനെ പറ്റി എല്ലാ കാര്യങ്ങളും ചോദിച്ച് വാങ്ങാനുള്ള ഉത്തരവാദിത്തം ബയ്യർക്കാണ് എന്നാണ് കാവിറ്റ് എംപ്റ്റർ പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ സിറ്റുവേഷൻസിൽ ബയ്യർ ആരോട് പറഞ്ഞിട്ടില്ല, സെല്ലറോട് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ആ പ്രൊഡക്റ്റ് വാങ്ങുന്നതെന്നും കംപ്ലീറ്റ്ലി ബയ്യറുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ്, സ്വന്തം സ്കിൽസും ജഡ്ജ്മെന്റും ഉപയോഗിച്ച് മാത്രമാണ് ആ പ്രൊഡക്റ്റ് ബയ്യർ വാങ്ങിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ സെല്ലറിന് നമുക്ക് അവിടെ കുറ്റപ്പെടുത്താനായിട്ട് സാധിക്കില്ല. അപ്പൊ എന്തെങ്കിലും തരത്തിലുള്ള ഡിഫക്ട്സുകളോ എന്തെങ്കിലും ആ പ്രൊഡക്ട്സിന്റെ ഭാഗത്തു നിന്ന് അറൈസ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സെല്ലറെ നമുക്ക് അതിൽ പ്രതിയാക്കാനായിട്ട്, സെല്ലറിന്റെ പേരിൽ കേസ് കൊടുക്കാനോ വേറെ മൂവ്മെന്റിനോ ഒന്നും നമുക്ക് അവിടെ സാധിക്കുന്നില്ല കാവിറ്റ് എംപ്റ്ററിൽ. ക്ലിയർ ആയോ?
ആ, ഓക്കെ മിസ്.
ആ, ഇപ്പൊ ഈ കാവിറ്റ് എംപ്റ്റർ എന്നുള്ള പ്രിൻസിപ്പിളിന് കുറച്ച് എക്സംഷൻസ് ഉണ്ട്. എപ്പോഴും ബയ്യർക്ക് മാത്രമല്ല അതിന്റെ ഉത്തരവാദിത്തം, സെല്ലർക്കും അതിൻ്റെതായിട്ടുള്ള ഉത്തരവാദിത്തം ഉണ്ട്. ഇപ്പൊ എന്തെങ്കിലും കാരണം വെച്ചാൽ സെല്ലർ പ്രൊഡക്ട്സുകളുടെ എന്തെങ്കിലും കംപ്ലീറ്റ് ഇൻഫോർമേഷൻസ് ആ പ്രൊഡക്ട്സുകളെ പറ്റി പറഞ്ഞു കൊടുക്കാതിരിക്കുകയോ അതുപോലെ തന്നെ കള്ളത്തരങ്ങൾ കാണിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ സെല്ലർക്ക് അവിടെ ഈ പ്രിൻസിപ്പിളിനോട് എക്സംഷൻസ് വരുന്നുണ്ട് കേട്ടോ.
അടുത്ത question, A letter of acceptance sufficiently stamped and duly addressed is put into course of transmission. There is a dash. Contract void ആവോ, വാലിഡ് ആവോ, വോയിഡബിൾ ആവോ എന്നാണ് ക്വസ്റ്റ്യൻ. ലെറ്റർ ഓഫ് ആക്സെപ്റ്റൻസ്. അപ്പോൾ ആ കോൺട്രാക്ട് ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ലെറ്റർ സഫീഷ്യന്റ് ആയിട്ട് സ്റ്റാമ്പ് ചെയ്യുകയും അഡ്രസ് ചെയ്യുകയും നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മളത് ട്രാൻസ്മിറ്റിന് വേണ്ടിയിട്ട് പുട്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ ആ contract option A contract voidable at the option of acceptor, contract voidable at the option of offerer, option C no contract at all, option D valid contract. എന്ത് കോൺട്രാക്ട് ആവും അപ്പോ?
Valid contract. D.
ആ വാലിഡ്, അത്രേ ഉള്ളൂ. വാലിഡ് കോൺട്രാക്ട് തന്നെയാണ് നമുക്ക്. അടുത്തത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. X was appointed on first July two thousand twenty two as a lecturer in university. He was continued on thirtieth April twenty twenty three. What would be the duration of the previous year for the assessment year twenty-three twenty-four for the computation of income under the head salary? Okay, അപ്പൊ ഇത് എക്സ് എന്ന് പറഞ്ഞ ഒരാള് ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ലെക്ചറർ ആയിട്ട് അപ്പോയിന്റ് ചെയ്തു. തേർട്ടിയത്ത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അയാൾ ജോലിയിലുണ്ടായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എന്നുള്ള അസസ്മെന്റ് ഇയറിൽ ഇൻകം നമ്മൾ അണ്ടർ the head സാലറിയിൽ ഇൻകം കമ്പ്യൂട്ട് ചെയ്യുമ്പോൾ ആ ഇയർ എന്തായിരിക്കും എന്നാണ്, പ്രീവിയസ് ഇയർ എന്തായിരിക്കും എന്നാണ് question. Duration of the previous year എന്താണെന്നാണ് ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലാണ് കേട്ടോ ഇവിടുത്തെ അസസ്മെന്റ് ഇയർ പറഞ്ഞിട്ടുള്ളത്.
ഓപ്ഷൻ എ ആണോ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്താ അസസ്മെന്റ് Year എന്ന് പറയുന്നത്?
Option B. B.
Option D.
Option B.
ആ ഡി ആണ്.
അസസ്മെന്റ് ഇയർ എന്ന് പറഞ്ഞാ ആ
ആ പറഞ്ഞു.
ഏപ്രിൽ ടു മാർച്ച് വരെയുള്ളത് ആ വർഷം അല്ലേ?
ആ അതായത് ഇൻകം ടാക്സ് പർപ്പസിന് വേണ്ടി നോക്കുമ്പോൾ ഏത് വർഷമാണ് നമ്മൾ ടാക്സ് കൊടുക്കുന്നത് അല്ലെ, അതല്ല അസസ്മെന്റ് ഇയർ എന്ന് പറയുന്നത്.
ആ
ആ പ്രീവിയസ് ഇയർ എന്ന് പറയുന്നത് ഇൻകം ഏൺ ചെയ്തിട്ടുള്ള വർഷമാണ് പ്രീവിയസ് ഇയർ എന്ന് പറയുന്നത് അല്ലെ.
ആ മുൻ മുൻ ആ മുൻ വർഷം ആ
ആ ആ അപ്പൊ ഇയാള് എന്നാ ജോലിക്ക് കയറിയത്? ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ് ജോലിക്ക് കയറിയത് അല്ലെ. അപ്പൊ എന്നാണ് ഒരാള് ഇൻകം, നമ്മളിപ്പോ ഹെഡ് സാലറി എന്നുള്ള ഹെഡിൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എന്നാണോ ഒരാള് ജോലിക്ക് കയറിയത് അന്ന് മുതൽ ആ നെക്സ്റ്റ് ഇയറിന്റെ end of thirty first March വരെ ആയിരിക്കും പ്രീവിയസ് ഇയർ എന്ന് പറയുന്നത് കേട്ടോ. ഇയാൾ ഫസ്റ്റ് ജൂലൈ ട്വന്റി ട്വന്റി ടു ജോലിക്ക് കയറി thirty first March twenty twenty three ആകുമ്പോഴേക്കും ആ പ്രീവിയസ് ഇയർ അവിടെ എൻഡ് ആവുകയാണ് ചെയ്തത്. അപ്പൊ അതാണ് ഇവിടുത്തെ പ്രീവിയസ് ഇയർ എന്ന് പറയുന്നത് കേട്ടോ, for the assessment year twenty three twenty four. Basic ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇനി അടുത്തത് ടാക്സിന്റെ തന്നെയാണ്. When the income of a minor minor child is clubbed with the income of a mother or father, how much deduction will be allowed to mother or father?
Two thousand
ആണോ? ഉറപ്പാണോ?
ആണെന്നാണ് ഒരു വിശ്വാസം. ആ, ഒരു ഓർമ്മ ഉണ്ട്.
അല്ല ഏട്ടാ, അല്ല, ഇതാണ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഡിഡക്ഷൻ കൊടുക്കുന്നത്.
സി ആണോ
മൈനർ ചൈൽഡിന്റെ ഇൻകം അച്ഛന്റെ ഇൻകം ആയിട്ടോ അമ്മയുടെ ഇൻകം ആയിട്ടോ ക്ലബ് ചെയ്യുന്ന സമയത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഡിഡക്ഷൻ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അതിൽ മാറ്റമൊന്നുമില്ല, ആയിരത്തി അഞ്ഞൂറ് രൂപ തന്നെയാണ്.
ടൂ തൗസൻഡ് അല്ലേ?
അല്ലല്ല, ടൂ തൗസൻഡ് അല്ല, ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്.
ഒരു ഓർമ്മ ടൂ Thousand two thousand.
തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് കേട്ടോ. Thousand five hundred option A ആണ് answer. A multinational company can use which prices to create profits in low tax regimes and loss in high tax regimes. Okay, അപ്പൊ താഴെ തന്നിരിക്കുന്നവയിൽ ഏത് പ്രൈസിങ് മെത്തേഡാണ് ഒരു മൾട്ടിനാഷണൽ കമ്പനിക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നത്? ഇപ്പോ ആ ലോ ടാക്സ് റെജീമിൽ പ്രോഫിറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഹൈ ടാക്സ് റെജീമിൽ ലോസ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും മൾട്ടിനാഷണൽ കമ്പനീസ് ഉപയോഗിക്കുന്ന ഒരു പ്രൈസിങ് സ്ട്രാറ്റജി ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. ഡിവിഷണൽ പ്രൈസിംഗ് ആണോ, ഇന്റർ ഡിവിഷണൽ പ്രൈസിംഗ് ആണോ, ഹോൾഡിംഗ് കമ്പനി പ്രൈസസ് ആണോ, അതോ ട്രാൻസ്ഫർ പ്രൈസിംഗ് ആണോ?
ഡി ആണോ മിസ്സേ? Transfer price.
ആ Transfer pricing തന്നെയാണ് ആൻസർ. ഓക്കെ, അപ്പൊ നമുക്കറിയാം ഈ ട്രാൻസ്ഫർ പ്രൈസിംഗ് എന്ന് പറയുന്നത് നമുക്കറിയാം മൾട്ടിനാഷണൽ കമ്പനീനെ സംബന്ധിച്ച് ഒരുപാട് സബ്സിഡറീസ് ഒക്കെ കമ്പനിയുടെ അണ്ടറിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ പല രാജ്യത്തായിരിക്കും അവരുടെ സബ്സിഡറീസ് ഫംഗ്ഷൻ ചെയ്യുന്നുണ്ടായിരിക്കാം. ഓക്കെ, അപ്പൊ ഒരു രാജ്യത്ത് ടാക്സ് കൂടുതലും ഒരു രാജ്യത്ത് ടാക്സ് കുറവും അങ്ങനെയൊക്കെ വരാലോ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഈ സബ്സിഡറി കമ്പനികൾ തമ്മിൽ ട്രാൻസാക്ഷൻസ് ബൈയിങ്ങും സെല്ലിങ്ങും നടത്തുന്ന പ്രൈസിനെയാണ് നമ്മൾ ട്രാൻസ്ഫർ പ്രൈസിങ് എന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ടാക്സ് കമ്പനികൾ തമ്മിലുള്ള ആ ടാക്സ് ജൂറിസ്ഡിക്ഷനിലുള്ള വ്യത്യാസങ്ങൾക്കനുസരിച്ച് ട്രാൻസാക്ഷൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കമ്പനികൾക്ക് പ്രോഫിറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ലോ ടാക്സ് റെജീമിൽ പ്രോഫിറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ടും ഹൈ ടാക്സ് റെജീമിൽ ലോസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് ടാക്സ് കൊടുത്താൽ മതി അല്ലേ. അപ്പൊ അങ്ങനെ ടാക്സ് ബേർഡൻ റെഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മൾട്ടിനാഷണൽ കമ്പനികൾ ഉപയോഗിക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ്, പ്രൈസിങ് സ്ട്രാറ്റജിയാണ് ട്രാൻസ്ഫർ പ്രൈസസ് എന്നൊക്കെ പറയുന്നത്. ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുള്ള ട്രാൻസ്ഫർ പ്രൈസിങ്ങിനെ പറ്റിയിട്ടുള്ള അല്ലേ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. It is an art of dodging tax without actually breaking the law. This is related with tax management, tax avoidance, tax planning, tax evasion. നിയമങ്ങളിൽ ബ്രേക്ക് ഒന്നും വരുത്താണ്ട് ടാക്സ് നികുതി വെട്ടി നികുതി ഡോഡ്ജ് ചെയ്യുന്ന മെത്തേഡാണ്.
ആ
ബി അല്ലേ മിസ്സേ? Tax avoidance.
ആ ഓപ്ഷൻ ബി ടാക്സ് അവോയ്ഡൻസ് ആണ് ആൻസർ. ഓക്കെ, അപ്പൊ നിയമപരമായിട്ട് ഇത് തെറ്റല്ല, പക്ഷെ അൺഎത്തിക്കൽ ആണ് എന്നുണ്ടെങ്കിലും. ഓക്കെ, അപ്പൊ ടാക്സ് അവോയ്ഡൻസ് പറയുന്നത് ഒരു ടാക്സ് പ്ലാനിങ് അല്ലെങ്കിൽ ടാക്സ് മാനേജ്മെന്റ് ടെക്നിക് ആണ് കേട്ടോ ടാക്സ് അവോയ്ഡൻസ് എന്ന് പറയുന്നത്. സോ ഓപ്ഷൻ ബി തന്നെയാണ് കറക്റ്റ് ആൻസർ. അടുത്തത്, which of the following one considered as supply factors affecting the flow of foreign direct investment? Foreign direct ഇൻവെസ്റ്റ്മെന്റിന്റെ foreign direct ഇൻവെസ്റ്റ്മെന്റിലെ foreign direct ഇൻവെസ്റ്റ്മെന്റിനെ affect ചെയ്യുന്ന സപ്ലൈ ഫാക്ടേഴ്സ് ഏതാന്ന് തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ നിന്ന് ഐഡന്റിഫൈ ചെയ്യണം. Option customer access, economic priorities, resource availability, avoidance of trade barrier, logistics.
സി ആണോ മിസ്സേ? ലോജിസ്.
ആ, സി ആൻഡ് ഇ മാത്രമേ ഉള്ളൂ സപ്ലൈ ഫാക്ടേഴ്സ്. ബാക്കിയുള്ളതൊക്കെ macro flow of F D ഐനെ effect ചെയ്യുന്ന മാക്രോ എക്കണോമിക് ഫാക്ടേഴ്സ് ആണ്. കസ്റ്റമർ ആക്സസ് ആണെങ്കിലും ഇക്കണോമിക് പ്രയോറിറ്റീസ് ആണെങ്കിലും അവോയ്ഡൻസ് ഓഫ് ട്രേഡ് ബാരിയേഴ്സ് ആണ് പറയുന്നത്, അവോയ്ഡൻസ് ഓഫ് ട്രേഡ് ബാരിയേഴ്സ് എന്നൊക്കെ പറയുന്നത്. റിസോഴ്സ് അവൈലബിലിറ്റിയും ലോജിസ്റ്റിക്കും ആണ് എഫ് ഡി ഐനെ എഫക്ട് ചെയ്യുന്ന സപ്ലൈ ഫാക്ടേഴ്സിൽ തന്നിരിക്കുന്നവയിൽ തന്നിട്ടുള്ളത് കേട്ടോ. C and E only. F D I ഒക്കെ എടുത്തപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്തത്, for customers which are the areas of ethical and social responsibility concerns? കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് എന്തൊക്കെയാണ് ethical and social responsibility factors താഴെ തന്നിരിക്കുന്നവയിൽ? Product safety, fair price, fair wages, total quality management, proper disclosures and information. കസ്റ്റമറുടെ view പോയിന്റിൽ എന്തൊക്കെയായിരിക്കും എത്തിക്കൽ ആൻഡ് എത്തിക്കൽ ആയിട്ടുള്ളതും റെസ്പോൺസിബിൾ ആയിട്ടുള്ള കൺസേൺസ്? പ്രൊഡക്റ്റ് സേഫ്റ്റി ഇല്ലേ?
ഫെയർ.
ആ, ഫെയർ പ്രൈസ് ഇല്ലേ?
ആ. ആ.
ഫെയർ വേജ് ഉണ്ടോ? ഇല്ല. ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ് ആ ഈ വരുന്നുണ്ട്.
ഇ വരുന്നുണ്ട്.
Okay, product safety, fair price and proper disclosures and information ആണ് ഒരു കസ്റ്റമറിനെ സംബന്ധിച്ച് അവർക്ക് നോക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ ഓപ്ഷൻ അടുത്ത question, section sixty one to sixty four of the Companies Act two thousand thirteen states alteration proper which includes. അപ്പോൾ ഈ കമ്പനി ആക്ട് പ്രകാരം അറുപത്തൊന്ന് മുതൽ അറുപത്തിനാല് വരെയുള്ള സെക്ഷൻസിൽ എന്താണ് ഓൾട്ടറേഷൻ പ്രോപ്പർ എന്ന് അറിയണം. Options: cancellation of unissued shares, cancellation of issued shares, increase in share capital by issue of new share, decrease in share capital by redemption of shares, conversion of fully paid shares into stock and vice versa. Okay, അപ്പൊ എ സി ഇ ആണ് വരുന്നത്. അപ്പൊ ഓൾട്ടറേഷൻ പ്രോപ്പർ എന്ന് പറയുന്നത് കമ്പനീസ് ആക്ട് പ്രകാരം അൺഇഷ്യൂഡ് ഷെയർസ് ക്യാൻസൽ ചെയ്യുന്നതും അതുപോലെ തന്നെ ഇൻക്രീസ് ഇൻ ഷെയർ ക്യാപിറ്റൽ, പുതിയ ഷെയർസ് ഇഷ്യൂ ചെയ്ത് ഷെയർ ക്യാപിറ്റൽ ഇൻക്രീസ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഫുള്ളി പെയ്ഡ് അപ്പ് ഷെയർസിനെ സ്റ്റോക്ക് ആയിട്ടോ അല്ലെങ്കിൽ സ്റ്റോക്കിനെ ഫുള്ളി പെയ്ഡ് അപ്പ് ഷെയർസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നതൊക്കെ എന്താണ് ഓൾട്ടറേഷൻ പ്രോപ്പർ ആയിട്ട് ഈ ആക്ട് പ്രകാരം കൺസിഡർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഓപ്ഷൻ ബി ആണ്, എ സി ഇ ആണ് ആൻസർ. അടുത്ത question, from the operational point of view which are the part of environmental audit? Okay, അപ്പൊ എൻവിയോൺമെന്റൽ ഓഡിറ്റിന്റെ ഭാഗമായിട്ടുള്ളത് ഏതൊക്കെയാണെന്നാണ് options. Environment management system audit, social audit, compliance audit, site property audit and energy audit. അപ്പൊ എൻവിയോൺമെന്റ് ഓഡിറ്റ് എന്ന് പറയുന്നത് അതിന്റെ ഭാഗമായിട്ട് environment management system of audit ഉണ്ട്, അതുപോലെ തന്നെ കംപ്ലയൻസ് ഓഡിറ്റ് ഉണ്ട്, സൈറ്റ് പ്രോപ്പർട്ടി ഓഡിറ്റ് ഉണ്ട് കേട്ടോ. എനർജി ഓഡിറ്റും സോഷ്യൽ ഓഡിറ്റും ഏതിന്റെ ഭാഗമല്ല? എൻവയോൺമെന്റ് ഓഡിറ്റിന്റെ പാർട്ടല്ല. Environment management system audit, compliance audit and site property audit ആണ് answer. So option B A C D ആണ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എൻവയോൺമെന്റ് ഓഡിറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം അല്ലെ, ഓർഗനൈസേഷൻ അതിന്റെ റെഗുലേറ്ററി ഗൈഡ് ലൈൻസ് എല്ലാം കൃത്യമായിട്ട് അത് കോംപ്ലൈ ചെയ്ത് മുന്നോട്ട് പോകുന്നില്ലേ എന്നറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓഡിറ്റ് ആണ് എൻവയോൺമെന്റൽ ഓഡിറ്റ് എന്ന് പറയുന്നത്. അതിന്റെയൊക്കെ എൻവയോൺമെന്റ് ഓഡിറ്റിന്റെ ഒക്കെ ടൈപ്പാണ് എൻവയോൺമെന്റ് മാനേജ്മെന്റ് സിസ്റ്റം ഓഡിറ്റ് ആണെങ്കിലും കംപ്ലയൻസ് ഓഡിറ്റ് ആണെങ്കിലും സൈറ്റ് പ്രോപ്പർട്ടി ഓഡിറ്റ് എന്നൊക്കെ പറയുന്നത് കേട്ടോ. അടുത്ത question, which of the following cause demand of a product to increase? താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ് ഒരു പ്രൊഡക്റ്റിന്റെ ഡിമാൻഡ് ഇൻക്രീസ് ചെയ്യാനായിട്ട് സഹായിക്കുന്നത്? Options, an increase in consumers income help ചെയ്യുന്നുണ്ടോ?
ആ, ഉണ്ട്. ശരിയാണ്.
എന്തായാലും ഉണ്ട്. ആ കൺസ്യൂമറിന്റെ ഇൻകം കൂടുമ്പോൾ എന്തായാലും പ്രൊഡക്റ്റിന്റെ ഡിമാൻഡ് കൂടും. പിന്നെ an increase in price of substitute
അതില്ല. ഇൻവേഴ്സ് റിലേഷൻ.
ഉണ്ട്.
ഇല്ലേ? സബ്സ്റ്റിറ്റ്യൂട്ട്
ഉണ്ട് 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 സബ്സ്റ്റിറ്റ്യൂട്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ.
ആ ഉണ്ട്. സബ്സ്റ്റിറ്റ്യൂട്ടിന്റെ പ്രൈസ് ഇൻക്രീസ് ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ ഈ പ്രൊഡക്റ്റ് അല്ലേ ഡിമാൻഡ് ചെയ്യുക. അപ്പൊ അങ്ങനെ ഡിമാൻഡ് ചെയ്യുമ്പോൾ എന്തായാലും നമ്മുടെ പ്രൊഡക്റ്റിന്റെ ഡിമാൻഡ് കൂടുമല്ലോ, എന്തായാലും ഉണ്ട്.
ആ. ആ, ഓക്കെ.
ആ ഇനി increase in price of complements
ഇല്ല.
അതില്ല. കോംപ്ലിമെന്റ്സിന് ഉണ്ടാകുന്ന പ്രൈസിൽ ഉണ്ടാകുന്ന ഇൻക്രീസ് നമ്മുടെ പ്രൊഡക്റ്റിന്റെ ഡിമാൻഡിനെ ഇൻക്രീസ് ചെയ്യുന്നില്ല. അടുത്തത് an increase in number of substitutes അതുമില്ല.
ഇല്ല.
സബ്സ്റ്റിറ്റ്യൂട്ട് എത്ര എണ്ണം കൂടിയാലും നമ്മുടെ പ്രൊഡക്റ്റ് ബാധിക്കുന്നില്ല. ആ increase in taste for taste for the commodity
ഉണ്ട്.
ഉണ്ട്. ഓക്കെ, അപ്പോൾ എ ബി ഇ ആണ് answer. Option A B E, option D ആണ് കേട്ടോ ആൻസർ വരുന്നത്. ഇതൊക്കെ നമ്മുടെ പ്രൊഡക്റ്റിന്റെ ഡിമാൻഡ് ഇൻക്രീസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തത് under which of the following which of the following market structures products are differentiated and close substitutes? ഏത് ഏത് മാർക്കറ്റ് ടൈപ്പ് ഓഫ് മാർക്കറ്റിലാണ് പ്രൊഡക്ട്സുകൾ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നതും ക്ലോസ് സബ്സ്റ്റിറ്റ്യൂട്ട്സ് ഉള്ളതും? പെർഫെക്റ്റ് കോമ്പറ്റീഷൻ ആണോ, മോണോപോളിസ്റ്റിക് കോമ്പറ്റീഷൻ ആണോ, ഒളിഗോപ്പൊളി, ഡ്യൂഓപ്പൊളി, മോണോപ്പൊളി? ഇതേതാണ്?
ഒളിഗോപോളി ഇല്ല മിസ്സേ.
പെർഫെക്റ്റ് കോമ്പറ്റീഷനിലുണ്ട്.
ഡ്യുവോപോളി ഇല്ലേ? Monopolistic competition.
പെർഫെക്റ്റിലുണ്ട്.
ഒളിഗോപ്പൊളി ഉണ്ട്,
ആ, പെർഫെക്റ്റിലില്ലേ?
പെർഫെക്റ്റിലില്ല.
ഓപ്ഷൻ ഡി ആണോ?
നമ്മൾ പെർഫെക്റ്റ് കോമ്പറ്റീഷൻ പറഞ്ഞില്ലേ, പ്രൊഡക്ട്സുകൾ ഹോമോജീനിയസ് ആയിരിക്കും എന്നാണ് പെർഫെക്റ്റ് കോമ്പറ്റീഷന്റെ ഒരു ഫീച്ചർ കേട്ടോ. അപ്പോ Differentiated അല്ല, പ്രൊഡക്ട്സുകൾ അവിടെ ഹോമോജീനിയസ് ആണ് പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ.
Option B.
ആ മോണോപോളിസ്റ്റിക് ഉണ്ട്, നമ്മൾ പറഞ്ഞു ഡിഫറൻഷിയേറ്റഡ് ആണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്, നേരത്തെ പറഞ്ഞതാണ്.
Duopoly.
ആ പിന്നെ ഓക്കെ, അപ്പൊ ബി സി ഡി, ആ ബി സി ഡി ആണ് ആൻസർ, ഓപ്ഷൻ ബി കേട്ടോ.
ഡുവോപോളി
അപ്പൊ ഈ ടൈപ്സ് ഓഫ് മാർക്കറ്റ് എന്നുള്ളത് പഠിച്ചോളൂ കേട്ടോ. Perfect, monopolistic, oligopoly, duopoly, monopoly എന്നൊക്കെയുള്ള type of organisation market structure പഠിച്ചോളാം, ഇമ്പോർട്ടന്റ് ആണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് കാണുന്നുണ്ട്. ഓക്കെ, അടുത്തത് രണ്ട് ക്വസ്റ്റ്യൻ കൂടി ഉള്ളൂ കേട്ടോ. To remove order bias in a questionnaire usually researcher use which of the following. അപ്പൊ ക്വസ്റ്റ്യനെയറിൽ ഉണ്ടാകുന്ന ഓർഡർ ബയാസ് റിമൂവ് ചെയ്യാനായിട്ട് റിസർച്ചർ എന്തൊക്കെ ടെക്നിക്സുകളാണ് ഉപയോഗിക്കുന്നത്? Pivot questions, multiple grid questions, funnel technique, filter questions, leading questions. ഞാൻ പറയാം, പൈവറ്റ് ക്വസ്റ്റ്യൻസ് ഉപയോഗിക്കുന്നുണ്ട്, ഫണൽ ടെക്നിക് ഉപയോഗിക്കുന്നുണ്ട്, ഫിൽറ്റർ ക്വസ്റ്റ്യൻസ് ഉപയോഗിക്കുന്നുണ്ട്. മൾട്ടിപ്പിൾ ഗ്രിഡ് ക്വസ്റ്റ്യൻസും ലീഡിംഗ് ക്വസ്റ്റ്യൻസും ഓർഡർ ബയാസ് റിമൂവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നില്ല. ബാക്കിയുള്ള ടെക്നിക്സുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇറലവെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് പൈവറ്റ് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഫ്യൂണൽ ഫണൽ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഫിൽറ്റർ ക്വസ്റ്റ്യൻസും ഒക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ പൈവറ്റ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് എന്താ ഈ നമുക്ക് റെലവെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഈ പൈവറ്റ് ക്വസ്റ്റ്യൻസ് എന്നുള്ള മെത്തേഡിൽ കൂടെ നമുക്ക് കിട്ടാനായിട്ട് സാധിക്കും. പിന്നെ ഫണൽ എന്ന് പറയുന്നത് അപ്പൊ നമുക്ക് ഫണൽ അറിയാം, ഫണലിന്റെ പർപ്പസ് അറിയാം അല്ലെ. അപ്പൊ സ്പെസിഫിക് ആയിട്ടുള്ള ക്വസ്റ്റ്യനിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഫണൽ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ജനറൽ നിന്ന് സ്പെസിഫിക്കിലേക്ക് എത്തിച്ചേരാനായിട്ട്. പിന്നെ ഫിൽറ്ററിൽ കൂടെ അതുപോലെ തന്നെ റെലവെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രം നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇതാണ് പൈവറ്റ്, ഫണല്, ഫിൽറ്റർ ക്വസ്റ്റ്യൻസിലൂടെ നമുക്ക് എന്ത് ഓർഡർ ബയാസുകൾ റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കും. Okay, last question, which are the R B I notified domestic accredited credit rating agencies? R B I notify ചെയ്തിട്ടുള്ള ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസികൾ ഏതൊക്കെയാണ്? അക്രഡിഷനുള്ള ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസികൾ താഴെ തന്നിരിക്കുന്നവയിൽ ഏതൊക്കെയാണ്? ബ്രിക്ക് വർക്ക് റേറ്റിംഗ്സ് ഉണ്ട്, ആക്റ്റീവ് റേറ്റിംഗ് ഉണ്ട്, ക്രിസിൽ റേറ്റിംഗ് ഉണ്ട്, സ്റ്റാൻഡേർഡ് ആൻഡ് പുവേഴ്സ് ഉണ്ട്, മൂഡീസ് ഉണ്ട്. ഓക്കെ, ഇതില് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. ആക്റ്റീവ് റേറ്റിംഗ് റേറ്റിംഗ്സും ക്രിസിൽ റേറ്റിംഗും മാത്രമാണ് R B I R B ഐയുടെ അക്രഡിഷനുള്ള ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസികൾ എന്ന് പറയുന്നത് കേട്ടോ. So option A, B and C only ആണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്യാം കേട്ടോ. Thank you.